എനിക്ക് ഏറെ പരിചിതരായ വൃദ്ധ ദമ്പതികൾ കോട്ടയം ബസ് സ്റ്റാൻഡിൽ വെച്ച് ബസ്സിൽ കയറാൻ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാനിടയായി. ഓരോ ബസ് വരുമ്പോഴും അവർക്ക് പോകാനുള്ള സ്ഥലത്തേക്കുള്ള ബസ് വരുമ്പോഴും ഇവരോടി ബസ്സിനടുത്ത് ചെല്ലും. അപ്പോഴത്തേക്ക് കുറച്ച് ആളുകളും വന്ന് തിങ്ങിക്കൂടും. ഇവർ പതുക്കെ ഇടിച്ച് കയറാൻ അറിയാൻ മേലാതെ പിന്നോട്ട് പിന്നോട്ട് പോകുന്നത് കാണാം. കുറച്ച് കഴിയുമ്പോൾ അടുത്ത ബസ് വരുമ്പോഴും ഇതേപോലെ തന്നെ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. അങ്ങനെ മൂന്നും നാല് ബസ്സുകൾ വന്നു പോയപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ പ്രായത്തിൽ ഈ വൃദ്ധ ദമ്പതികൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ ബസ് വഴി യാത്ര ചെയ്യുന്നത്, ബസ് മാർഗം സ്വീകരിക്കുന്നത്? കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ എനിക്കറിയാം, കുറച്ച് മെച്ചപ്പെട്ട ജീവിത സാഹചര്യമാണ്. അപ്പോൾ തന്നെ ഞാൻ അവരുടെ കുവൈറ്റിലുള്ള മകനെ വിളിച്ചു ചോദിച്ചു, എന്തിനാണ് അച്ഛനെയും അമ്മയെയും ഈ പ്രായത്തിട്ട് കഷ്ടപ്പെടുത്തുന്നത്? കുറച്ച് പൈസ അവർക്ക് കൊടുത്തുകൂടെ? അവരൊരത്യാവശ്യം നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ അവരെ സഹായിച്ചുകൂടെ? മകൻ എന്നോട് മറുപടി പറഞ്ഞു, ടീച്ചറെ ഒരു കല്യാണത്തിന് പോവുകയാണ് അവർ, ടാക്സി എടുത്ത് പോയാൽ മതി എന്നും പറഞ്ഞ് ഞാൻ പൈസ അയച്ചു കൊടുത്തിരുന്നു. അല്ലെങ്കിൽ തന്നെയും അവരുടെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. പക്ഷേ അവർ അത് പോകാതെ ബസ്സിൽ തന്നെ പോവുകയുള്ളൂ ശാഠ്യം പിടിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഈ പ്രായത്തിൽ ഇങ്ങനെ ജീവിക്കുന്നത്? കുറച്ചുകൂടി സമാധാനത്തോടെ സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ ഒരു ഉപകാരപ്രദമായ രീതിയിൽ യാത്ര ചെയ്തു കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയുകയാണ്, അവിടം വരെ ടാക്സി എടുത്ത് പോയാൽ ആയിരം രൂപയാകും, ബസ്സിന് പോയാൽ നൂറിൽ താഴെ ആകുകയുള്ളൂ. എന്തിനാണ് ടീച്ചറെ പൈസ കളയുന്നത്? നമ്മുടെ നാട്ടിലെ വൃദ്ധരായ മാതാപിതാക്കൾ, മക്കൾക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചവർ, അവരുടെ ജീവിതം മനോഹരമാക്കാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ മാറ്റിവെച്ചവർ, വയസ്സായി കഴിഞ്ഞാലും ജീവിക്കാൻ മറന്നു പോകുന്നവരാകും. ഇങ്ങനെ ഇപ്രകാരം ജീവിക്കാൻ മറന്നുപോയ ധാരാളം വൃദ്ധ ദമ്പതികളെ നമ്മൾ ചുറ്റുവട്ടത്ത് കണ്ടുമുട്ടുന്നുമുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ വസ്ത്രത്തിൻ്റെ കാര്യത്തിലോ യാത്രയുടെ കാര്യത്തിലോ ഒക്കെ ഇപ്പോഴും അതിപിശുക്ക് കാണിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്നവർ. കഴിഞ്ഞുപോയ ഇന്നലകളിൽ അവർ ജീവിച്ച ജീവിത രീതിയിൽ നിന്ന് മാറ്റം വരുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. മക്കളാകട്ടെ കൂടെയുമില്ല. വിദേശത്തുള്ള മക്കളോട് അവരുടെ ജോലി കളഞ്ഞ് മാതാപിതാക്കളുടെ സംരക്ഷണത്തിനായിട്ട് വന്നു നിൽക്കാൻ പറയുന്നത് ഒട്ടും ശരിയല്ല. കാരണം അവർ അവരുടെ മക്കളുടെ ഭാവി, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ വീട്ടിലെ മുതിർന്നവരെ, സീനിയർ സിറ്റിസൺസിനെ വളരെ ന്യായമായ രീതിയിലും മാന്യമായ രീതിയിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഏറി വരികയാണ് നമുക്ക്.
കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ടവരായി ഇന്ന് വൃദ്ധർ മാറുന്നു. ജനസംഖ്യാ പഠനമനുസരിച്ച് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം അമ്പത്തഞ്ചിൽ നിന്ന് എഴുപത്തഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്. ലോകത്തിൽ സീനിയർ സിറ്റിസൺസിൻ്റെ എണ്ണത്തിൽ ഒരു രണ്ടായിരത്തി അമ്പതാകുമ്പോൾ മുന്നൂറ്ററുപത് ശതമാനം വർധനവുണ്ടാകുമെന്നാണ് സർവേകൾ കാണിക്കുന്നത്. വൃദ്ധരുടെ എണ്ണം കൂടുകയും ചെറുപ്പക്കാരുടെ എണ്ണം നാട്ടിൽ കുറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിയന്തര ശ്രദ്ധ പതിയേണ്ട ഒരു മേഖലയാണ് ഈ സീനിയർ സിറ്റിസൺസിൻ്റെ സംരക്ഷണം. ഈ മേഖലയിൽ ധാരാളം സംരംഭ സാധ്യതകളുള്ളതിനാൽ സ്വകാര്യ വ്യക്തികൾ, സ്വകാര്യ സംരംഭങ്ങൾ ധാരാളമായി ചുറ്റുവട്ടത്ത് ഉയരുന്നുണ്ട്. പല ഗ്രേഡിലും പല തോതിലുമുള്ളത്. അതായത് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാൻ മുതൽ കോടിക്കണക്കിന് രൂപ നൽകാൻ തക്ക വിധത്തിലുള്ള വിവിധ തലങ്ങളിൽ സാമ്പത്തിക ശ്രേണിയിൽ ഇവ ആരംഭിച്ചു കഴിഞ്ഞ് പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ കേവലം ലാഭേച്ഛയോടുകൂടി മാത്രം പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങൾക്ക് ബദലായി നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വൃദ്ധരുടെ അജപാലന സംരക്ഷണം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ അജപാലന ശുശ്രൂഷ രംഗം ഒന്ന് മാറേണ്ട തലം അതിക്രമിച്ചില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്ന കൺസെപ്റ്റ് വേര് പിടിച്ചതും വളർന്നതും നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ നവോത്ഥാനം സൃഷ്ടിക്കാനും അങ്ങനെ ഹ്യൂമൻ റിസോഴ്സ്, മനുഷ്യ വിഭവശേഷിയുടെ ക്വാളിറ്റി, ഗുണമേന്മ വർദ്ധിപ്പിക്കാനും സഭയ്ക്ക് ധാരാളം സാധിച്ചു. ഇനി സഭയുടെ അടിയന്തര ശ്രദ്ധ പതിയേണ്ട ഒരു മേഖലയായി മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം മാറുകയാണ്. മാർപ്പാപ്പ എല്ലാ വർഷവും ജൂലൈ മാസത്തിൽ വിശുദ്ധരായ അന്നയുടെയും ജോവാക്കിൻ്റെയും തിരുനാളിനോട് ചേർന്ന് വരുന്ന ഞായറാഴ്ച, ജൂലൈ അവസാനത്തെ ഞായറാഴ്ച ഗ്രാൻഡ് പേരൻസ് ഡേ ആയിട്ട് ആഘോഷിക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷം മുതൽ ആഗോളതലത്തിൽ സഭകളിൽ, സഭയിൽ, ഇടവകകളിൽ, രൂപതാ തലത്തിലൊക്കെ വലിയ ആഘോഷങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ന് ഇവരുടെ സംരക്ഷണം എന്ന് പറയുമ്പോൾ അവരുടെ ശാരീരിക ആരോഗ്യ അജപാലന സംരക്ഷണം ഇടവകകളുടെ പ്രധാനപ്പെട്ട സാമ്പത്തിക വിഷയമായി മാറണം. സാമൂഹ്യക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണിത്. വിദേശ രാജ്യങ്ങളിലെല്ലാം സീനിയർ സിറ്റിസൺസിന് സാമൂഹ്യക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, കെയർ ഹോമുകളുണ്ട്. കെയർ ഹോമുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം നേഴ്സുമാർ അവിടെ ചെന്ന് ശുശ്രൂഷ ചെയ്യാനും തൊഴിലെടുക്കാനും സാധ്യതയേറുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയുള്ള കെയർ ഹോംസ് ഇടവകകളോട് ചേർന്ന് വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത്.
ഇതൊരു സാമ്പത്തിക പ്രശ്നമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതെ. കാരണം മുതിർന്ന പ്രായത്തിൽ നമുക്കറിയാം അവരുടെ സാമ്പത്തിക അവസ്ഥ ചിലർക്ക് പരിതാപകരമാണ്, ചിലർക്ക് വളരെ ക്ഷേമകരമാണെങ്കിലും ഉപയോഗിക്കാൻ അറിയാൻ പാടില്ല. നമ്മൾ നേരത്തെ കണ്ട കഥയിൽ അല്ലെങ്കിൽ അനുഭവത്തിൽ കണ്ടതുപോലെ ആൽബർട്ട് ആൻറ്റോ ഫ്രാങ്കോ മൊഡിഗ്ലാനി ഈ രണ്ട് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ജീവിതചക്രത്തെ മൂന്ന് സൈക്കിളായിട്ട്, മൂന്ന് പ്രക്രിയ അല്ലെങ്കിൽ പ്രണാമങ്ങളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. Life cycle thesis, life cycle hypothesis എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ഈ ഇവരുടെ സിദ്ധാന്തം അനുസരിച്ച് ജീവിതചക്രത്തെ മൂന്നായി തരംതിരിക്കുന്നു. ആദ്യത്തേത് വരുമാനമില്ലാത്തതും ചെലവുള്ളതുമായ ബാല്യകാലം. രണ്ടാമത് വരുമാനവും ചിലവുമുള്ള യൗവനകാലം. മൂന്നാമത് വരുമാനം കുറഞ്ഞ് ചിലവുകളേറുന്ന വാർദ്ധക്യകാലം. ഈ മൂന്നാമത്തെ കാലഘട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആസൂത്രണത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഉപഭോഗം, വരുമാനം, ചിലവ്, സമ്പാദ്യം തുടങ്ങിയ സാമ്പത്തിക സൂചികകൾ ഈ ഒരു കാലഘട്ടത്തെയും കൂടി കണ്ടുകൊണ്ട് മൊത്തത്തിൽ ആസൂത്രണം ചെയ്യണം. അങ്ങനെ ആസൂത്രണം ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വയോജനങ്ങളുടെ സംരക്ഷണം ഒരു സാമ്പത്തിക വിഷയമായി വരുന്നത്. നമുക്കറിയാം, ശരാശരി മലയാളിയുടെ ജീവിതക്രമത്തിൽ ബാല്യത്തിൽ സമയമുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷെ പണമില്ല. യൗവനത്തിൽ ആരോഗ്യമുണ്ട്, പണമുണ്ട്, പക്ഷെ സമയമില്ല. വാർദ്ധക്യത്തിൽ സമയമുണ്ട്, ആരോഗ്യമില്ല, പണവുമില്ല. ഈ അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടല്ല പലരും ജീവിക്കുന്നത്. പല മനുഷ്യരും ആരോഗ്യം വകവയ്ക്കാതെ പണിയെടുത്ത് കാശുണ്ടാക്കുന്നു. പിന്നീട് ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഈ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ചെലവാക്കുന്നു. ഈ വിരോധാഭാസം കാണുമ്പോൾ ഓസ്കാർ വൈൽഡിൻ്റെ ഒരു അഭിപ്രായമാണ് മനസ്സിൽ വരുന്നത്. സ്വന്തം അബദ്ധങ്ങൾക്ക് അനുഭവം എന്ന് പേരിടുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ പറ്റിയ അബദ്ധങ്ങളെ എൻ്റെ അനുഭവം അങ്ങനെയാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് ജീവിതത്തെ ഒന്ന് മനോഹരം പരിപാലിക്കണം. ഇതൊരു അജപാലന ദൗത്യമായിട്ട് നമ്മൾ കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ദൈവം നമ്മളെ ഏൽപ്പിച്ച മനുഷ്യർ, അതിനകത്ത് ഈ വാർദ്ധക്യത്തിൽപ്പെട്ടവരും വരുന്നുണ്ട്. അവരിന്ന് ജീവിക്കാൻ മറന്നുപോയവരാണ്. നാളെ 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 ലോട്ടറിയുടെ പരസ്യം കേട്ട് കേട്ട് നാളെ നാളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മാത്രം ഇന്ന് ജീവിക്കാൻ മറന്നു പോകുന്നവരാണവർ. അല്ലെങ്കിൽ ദീർഘദൂര കാഴ്ചകൾ പ്ലാൻ ചെയ്യാനാവാത്ത, അല്ലെങ്കിൽ ദീർഘദൂര കാഴ്ചകൾ എത്തിപ്പെടുമ്പോഴും ഹ്രസ്വദൂര കാഴ്ചകൾക്കകത്ത് പെട്ട് വലയുന്നവരാണവർ. നമ്മളൊരു എക്കണോമെത്തിക്സിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഭാരതീയ നോബൽ ശാസ്ത്ര സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യാസെൻ മുന്നോട്ട് വെച്ച പദമാണ് എക്കണോമെത്തിക്സ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒരു എത്തിക്സ്, ഒരു ധാർമ്മികത.
എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രവും ധാർമ്മിക ശാസ്ത്രവും തമ്മിൽ വളരെയധികം കണക്റ്റഡാണ്. അവിടെ നിന്നാണ് എക്കണോമെത്തിക്സ് എന്നുള്ള പദം ഉണ്ടാകുന്നത്. ഈ എക്കണോമെത്തിക്സിൻ്റെ പദത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ നമ്മുടെ കുടുംബങ്ങൾക്ക് വന്ന ഈ പരിണാമത്തിൽ ഓർത്തു നോക്കണം. പണ്ട് നമുക്ക് കൂട്ടുകുടുംബങ്ങളായിരുന്നു. കൂട്ടുകുടുംബങ്ങൾ എങ്ങനെയായിരുന്നു? അവരുടെ പോളിസി അനുസരിച്ച് എനിക്കുള്ളതെല്ലാം അപരൻ്റേതാണ്. അങ്ങനെയാണ് എല്ലാവരും ഒന്നിച്ച് താമസിക്കുന്ന അവസ്ഥ. പ്രായമായ മാതാപിതാക്കളും മക്കളും ചെറുമക്കളും അനന്തരവന്മാരും എല്ലാവരും കൂടി ഒന്നിച്ച് താമസിക്കുന്ന അവസ്ഥ. അതിന് പല ന്യൂനതകളുണ്ട്. എന്നാൽ എൻ്റെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃദ്ധരുടെ സംരക്ഷണമൊന്നും വലിയ പ്രശ്നമല്ലായിരുന്നു. പക്ഷെ അത് കാർഷിക യുഗത്തിൽ സാധ്യമായിരുന്നു. കാരണം ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള കൃഷിയും കൃഷി ഉൽപ്പന്നങ്ങളുമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ആരും പുറത്തോട്ട് പോയി ജോലി ചെയ്യാത്തത് കൊണ്ട് പ്രായമായവരെക്കുറിച്ചുള്ള ആദ്യ വ്യാധിയൊന്നും കുടുംബങ്ങൾക്കില്ലായിരുന്നു. മാത്രമല്ല, മൈൻ is thy എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അത് കുടുംബങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എനിക്കുള്ളതെല്ലാം നിനക്കും കൂടിയുള്ളതാണ്, എനിക്കുള്ളതെല്ലാം നിൻ്റേതും കൂടിയാണ്. ഈ ചിന്തയിൽ കുടുംബങ്ങൾ പോയിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് വഴിമാറി നമ്മൾ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് നമ്മൾ ന്യൂക്ലിയർ കുടുംബങ്ങളിലേക്ക് മാറി. അണുകുടുംബങ്ങൾ. അണുകുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ചെറുകിട യൂണിറ്റാണ്. ഭാര്യയും ഭർത്താവും മക്കളും മാത്രമേ ഉള്ളൂ. അവിടെ മാതാപിതാക്കളില്ല, ബന്ധുക്കളില്ല. ഈ അണുകുടുംബങ്ങളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. പക്ഷെ പണിയെടുക്കുന്നതെല്ലാം മൈൻ is മൈനാണ്. നമുക്കുള്ളതെല്ലാം നമുക്കാണെന്നുള്ള ചിന്തയാണ്, എനിക്കുള്ളതെല്ലാം എൻ്റേതാണെന്നുള്ള ചിന്ത. അതിര് കടന്ന ഉപഭോഗതൃഷ്ണയും ഇൻഡിവിജ്വലിസം, വ്യക്തിവാദവും യൂട്ടിലിറ്റേറിയനിസം, ഉപയോഗവാദവും ഇതെല്ലാം കൂടി വന്നു കഴിയുമ്പോൾ അപരനെയും എനിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ എനിക്കുള്ളതെല്ലാം എൻ്റേതാകുന്ന ഒരു ന്യൂക്ലിയർ സിസ്റ്റത്തിലേക്കാണ് അണുകുടുംബങ്ങൾ ചെന്ന് നിന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് സിംഗിൾ പേരൻറ്റിംഗ് ആണ്. വിവാഹമോചനമൊക്കെ വർദ്ധിച്ചതോടുകൂടി ഏതെങ്കിലും ഒരു വ്യക്തിയാൽ, അതൊരു പക്ഷേ പുരുഷനായിരിക്കാം അല്ലെങ്കിൽ സ്ത്രീയായിരിക്കാം, ഒരു വ്യക്തിയാൽ സംരക്ഷിക്കപ്പെടുന്ന മക്കൾ, സിംഗിൾ പേരൻറ്റിംഗ് എന്ന് പറയും. ഇതെല്ലാം കടന്ന് നമ്മൾ നിന്നിരിക്കുന്ന ലിവിങ് ടുഗദറിലേക്കാണ്. കുടുംബമേ ഇല്ല, സഹവാസം മതി. ഇങ്ങനെ കുടുംബ വളർച്ചയിൽ അല്ലെങ്കിൽ കുടുംബത്തിനെക്കുറിച്ചുള്ള കൺസെപ്റ്റിൻ്റെ പരിണാമത്തിൽ വന്നു പെട്ടുപോയ ഒരു നെഗറ്റീവ് വശമാണ് വൃദ്ധരായ ദമ്പതികളുടെ, സീനിയർ സിറ്റിസൺസിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത്. ഇങ്ങനെ സീനിയർ സിറ്റിസൺസിനെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതിനാവശ്യമായ സെറ്റപ്പുകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ചുറ്റുപാടുകൾ എങ്ങനെയൊക്കെ നമുക്ക് വൃദ്ധരുടെ സംരക്ഷണം സാധ്യമാകും. ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ ഇടവകകളോടും ചേർന്ന് ഒരു ഡേ കെയർ ഹോംസ് എന്നുള്ള നിലയിൽ പകൽ വീട് എന്നുള്ള കൺസെപ്റ്റിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക. എനിക്കറിയാവുന്ന പല ഉദ്യോഗസ്ഥരുമുണ്ട്, മാതാപിതാക്കൾ വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ എന്നോർത്ത് ജോലി സ്ഥലത്ത് അസ്വസ്ഥപ്പെടുന്നവർ. എനിക്കൊരു ടീച്ചറിനെ അറിയാം. ടീച്ചർ ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ട് അമ്മയെ വിളിക്കും. അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അമ്മയ്ക്ക് ഹോമിയോ മരുന്ന് കഴിക്കണം. രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കേണ്ട ഹോമിയോ മരുന്ന് അമ്മയെ ഓർമ്മിപ്പിക്കാനാണ് ഈ ടീച്ചർ വിളിക്കുന്നത്, അല്ലെങ്കിൽ അമ്മ മറന്നു പോകും.
പകൽ വീട് പോലുള്ള കൺസെപ്റ്റുകൾ നമുക്ക് വളർത്തിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഡേ കെയർ എന്ന് പറയുന്നത് പോലെ തന്നെ വൃദ്ധർക്കും ഡേ കെയർ ഫെസിലിറ്റീസ് നമ്മുടെ ഇടവകകളോട് ചേർന്ന്, നമ്മുടെ കോൺവെൻറ്റുകളോട് ചേർന്ന്, നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളോട് ചേർന്ന് വലിയ ലാഭേച്ഛയില്ലാതെ തുടങ്ങാൻ. അപ്പോൾ ഈ മക്കൾക്ക് മാതാപിതാക്കളെ രാവിലെ കൊണ്ട് അവിടെ ആക്കുക, അവർക്കാവശ്യമായ ഗുളികയോ മരുന്നോ ഒക്കെ അതിന് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളെ ഏൽപ്പിക്കുക. അപ്പോൾ ഈ ടെൻഷനിൽ നിന്ന് അവർ ഫ്രീ ആകുന്നു. മാത്രവുമല്ല, ഈ ടീച്ചർ വിളിക്കുന്നതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അമ്മയെങ്ങാനും തലചുറ്റി വീണാലോ വീട്ടിൽ, ആരറിയുന്നു? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, വീട്ടിലാരെങ്കിലും വന്നാലോ, മറ്റെന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിക്കുമോ? ഈ വക ആധി കൊണ്ട് ജോലി സ്ഥലത്ത് സമാധാനമായിട്ടിരിക്കാൻ പറ്റാത്തൊരു ടീച്ചർ എന്ന് വെച്ചുകൊണ്ട് ടീച്ചറിന് ജോലി രാജിവെച്ച് അമ്മയെ നോക്കിക്കൊണ്ടിരിക്കാനും പറ്റത്തില്ല. കാരണം വിദൂരത്തിലിരുന്ന് പഠിക്കുന്ന രണ്ട് മക്കളുണ്ട്. അവരുടെ ഫീസും തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ജോലി കളയാനും പറ്റില്ല. ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്ന അനേകം ദമ്പതികളെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് പകൽ വീട് അല്ലെങ്കിൽ ഡേ കെയർ എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഈ വൃദ്ധരുടെ സംരക്ഷണം വലിയൊരു ഇക്കണോമിക് നീഡായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അവിടെയാണ് എക്കണോമെത്തിക്സ് എന്നുള്ള ആശയവും വരുന്നത്. അവരിൽ നിന്ന് നമുക്കെന്ത് കിട്ടും, അവരുടെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ മാർജിനൽ പ്രൊഡക്ടിവിറ്റി, സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്ന പോലെ അവരുടെ ഉൽപ്പാദന ക്രമ അല്ലെങ്കിൽ ശേഷി അത് അധികമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പ്രൊഡക്റ്റീവ് അല്ലാത്തത് കൊണ്ട് തന്നെ സമൂഹത്തിന് അവരെ അത്ര അത്യാവശ്യമില്ലാതിരിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ സഭ എന്നും കുടുംബത്തെ വളരെ കാര്യമായി പരിഗണിക്കുന്നതാണ്. നമുക്കറിയാം, കുടുംബങ്ങൾക്കൊരെഴുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പുറപ്പെടുവിച്ചു. ആ മാർപ്പാപ്പയുടെ എഴുത്ത് തുടങ്ങുന്നത് തന്നെ ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ്: നിങ്ങളുടെ എല്ലാം ഭവനങ്ങളിലേക്ക് വരുവാനും നിങ്ങളുടെ സ്വീകരണ മുറിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാനും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. സഭ കുടുംബങ്ങളെ കാര്യമായി പരിഗണിക്കുന്നു. പിന്നീട് സഭ കുടുംബം ഒരു കൂട്ടായ്മ എന്നുള്ള ചാക്ക് ഇത് അപ്പസ്തോലിക പ്രബോധനം ഇറക്കി. കുടുംബങ്ങളെ ഒരു കൂട്ടായ്മയായിട്ടാണ് സഭ വിശേഷിപ്പിക്കുന്നത്. Communion. Family is a school of life, sanctity and communion. ഇതാണ് സഭയുടെ കാഴ്ചപ്പാട്. കുടുംബം എന്നത് ജീവൻ്റെയും വിശുദ്ധിയുടെയും കൂട്ടായ്മയുടെയും ഒരു തലമാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന അജപാലന ശുശ്രൂഷകൾ എന്നും സഭയിലുണ്ട്. എല്ലാ രൂപതകൾക്കും ഫാമിലി അപ്പോസ്റ്റലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. കുടുംബ പരിശുദ്ധത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്യുന്നു. വിവാഹ ഒരുക്ക സെമിനാറുകളാകാം, വിവാഹ പോഷക സെമിനാറുകളാകാം, ജൂബിലി ആഘോഷിക്കുന്ന വിവാഹിതരുടെ മീറ്റാകാം, തുടങ്ങിയ പല കാര്യം. അപ്പോൾ കുടുംബ അപ്പോസ്തല ഫാമിലി അപ്പോസ്റ്റലിൻ്റെ സഭ ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഭ ഉപയോഗിക്കുന്ന വാക്ക് ഫാമിലിയെ ഡൊമസ്റ്റിക് ചർച്ച് എന്നാണ്, ഗാർഹിക സഭ.
ഗാർഹിക സഭ സഭയെ സംബന്ധിച്ചുള്ള ഏറെ പ്രധാനപ്പെട്ടതാകാൻ കാരണം ഗാർഹിക സഭയിൽ നിന്നാണ് മറ്റ് ദൈവവിളികൾ ഉണ്ടാകുന്നത്. നല്ല വൈദികരെയും നല്ല സന്യസ്തരെയും നമുക്ക് ലഭിക്കുന്നത് നല്ല കുടുംബങ്ങളിൽ നിന്നാണ്. കുടുംബം ദൈവത്തിൻ്റെ സ്വപ്നമാണ്. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ തന്നെ നമ്മൾ കുടുംബത്തെ കൂട്ടിച്ചേർക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയെ കാണുന്നത്. നമ്മൾ BIBLE ഉടനീളം പരിശോധിക്കുകയാണെങ്കിൽ അനേകം കുടുംബങ്ങളുടെ ചരിത്രം അവിടെയുണ്ട്. BIBLE എന്നത് ഒരു കുടുംബത്തിൻ്റെ ആംഗിളിലൂടെ ഞാൻ വായിച്ചെടുക്കുമ്പോൾ BIBLE ഇപ്രകാരം നിർവചിക്കാം, ഇപ്രകാരം കൂടി നിർവചിക്കാം. BIBLE എന്നത് ഒരാദത്തിൻ്റെയും ഒരു ഹവ്വയുടെയും ഒരു അബ്രഹത്തിൻ്റെയും ഒരു സാറയുടെയും ഒരു തോബിത്തിൻ്റെയും ഒരു അന്നയുടെയും ഒരു തോബിയാസിൻ്റെയും ഒരു അന്നയുടെയും സാറയുടെയും തോബിയാസിൻ്റെയും സാറയുടെയും ഒരു ഔസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതത്തിൽ ദൈവം ഇടപെട്ട വിശ്വാസ അനുഭവങ്ങളുടെ ലിഖിത രൂപം കൂടിയാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തിന് കുടുംബം തൻ്റെ സ്വപ്നമാണെന്നുള്ളത്. സഭയ്ക്ക് ദൈവം സഭയുടെ മാർഗമാണ്. Family is the way of the church എന്നാണ് പറയുന്നത്. യേശു ജനിക്കാൻ ഇടം കണ്ടെത്തിയത് ഒരു കുടുംബത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ്. യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം നടക്കുന്നത് ഒരു കുടുംബം കൂട്ടിച്ചേർക്കുന്ന വേളയിലാണ്. അന്തിമ ദിവസം കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ കൂട്ടിച്ചേർക്കാൻ പരിശ്രമിക്കുന്നതും കുടുംബ ബന്ധങ്ങളെയാണ്. യോഹന്നാനെ, ഇതാ നിൻ്റെ മകൻ, സ്ത്രീ ഇതാ നിൻ്റെ അമ്മ. കുടുംബവും കുടുംബ ബന്ധങ്ങളും ദൈവത്തിനും സഭയ്ക്കും എന്നും പ്രിയപ്പെട്ടതാണ്. അവിടെയാണ് നമ്മുടെ ഈ മാറ്റത്തിൻ്റെ പ്രസക്തി. ഓരോ ഇടവകകളോടും ചേർന്ന് പകൽ വീടുകൾ ഡേ കെയർഡാക്കാനും ഈ വൃദ്ധരെ സംരക്ഷിക്കുക, അവരുടെ സന്തോഷവും സമാധാനം. ഇനി ഷോർട്ട് സ്റ്റേ ഹോംസ് തുടങ്ങാം. നേരത്തെ പറഞ്ഞ പകൽ വീടുകൾ എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണിക്ക് കൊണ്ടയാക്കി വൈകുന്നേരം അഞ്ച് മണിക്കോ ആറു മണിക്കോ തിരിച്ചു കൊണ്ടുപോകുന്നൊരു പ്രക്രിയയാണ്. മറിച്ച് മക്കൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകണം, പോകാതിരിക്കാൻ അവർക്ക് പറ്റത്തില്ല, കാരണം അവരുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് പോയേ പറ്റൂ. പക്ഷേ വീട്ടിലെ അച്ഛനെയും അമ്മേനെയും അപ്പനെയും അമ്മേനെയും രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് കൊണ്ടേ ആക്കാൻ തക്ക വിധത്തിലുള്ള ഷോർട്ട് സ്റ്റേ ഹോംസ് ഇടവകകളോട് ചേർന്ന് ഫാമിലി കൂട്ടായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കുടുംബ കൂട്ടായ്മകളോടൊക്കെ ചേർന്ന് നമുക്ക് ഒരു ഭവനത്തെ അതിനായിട്ട് തിരഞ്ഞെടുക്കുകയും ആ ഭവനം ഷോർട്ട് സ്റ്റേ ഹോംസാക്കി മാറ്റുകയും ചെയ്യുക. ചെറിയൊരു പേയ്മെൻറ്റ് മേടിച്ചിട്ട് അവരുടെ സംരക്ഷണം, കാരണം അവരുടെ ഭക്ഷണത്തിൻ്റെ ചിലവ്, ആരോഗ്യ ചിലവുകൾ, മറ്റു പല ഷോർട്ട് സ്റ്റേ ഹോംസ്. അതൊരു വീക്കെൻഡാകാം, ചിലപ്പോൾ ഒരാഴ്ചത്തേക്കാകാം, അല്ലെങ്കിൽ ഒരു മാസത്തേക്കാകാം. ഇങ്ങനെയുള്ളൊരു നൂതന സംരംഭത്തെക്കുറിച്ച് നമ്മുടെ ഇടവകകൾ, ഫൊറോനകൾ, രൂപതകൾ, സ്ഥാപനങ്ങൾ, കോൺവെൻറ്റുകൾ ചിന്തിച്ചു തുടങ്ങേണ്ട കാലം അതിക്രമിച്ചു. മൂന്നാമത് ഒരു ലോങ് ടേം സ്റ്റേ ആണ്. ലോങ് ടേം സ്റ്റേ എന്ന് പറയുമ്പോൾ വൃദ്ധമന്ദിരത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
ഞാൻ പറഞ്ഞു വരുന്നത് വളരെ മാന്യമായ രീതിയിൽ അവരെ സംരക്ഷിക്കുന്ന ചില ഇടങ്ങളെക്കുറിച്ചാണ്. അവിടെ നമുക്കൊരു നമ്മുടെ ഇടവകയിൽ തന്നെ റിട്ടയർ ചെയ്തെങ്കിലും നേഴ്സുണ്ടെങ്കിൽ അപ്പോയിൻറ്റ് ചെയ്യാം. വിദേശത്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം വർക്ക് ചെയ്തതിന് ശേഷം തിരിച്ചെത്തിയിട്ട് ഇനി മറ്റ് സ്ഥലത്തെങ്കിലും ജോലിക്ക് പോകാൻ ആഗ്രഹിക്കാതെ ഇരിക്കുന്ന അനേകം നേഴ്സുമാർ നമ്മുടെ ഇടവകകളിലുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വന്ന് അവരുടെ അവരുടെ ആരോഗ്യ പരിപാലനം നോക്കാൻ സന്നദ്ധരായ ഡോക്ടർമാരെ നിശ്ചിതമായ ചെറിയ ഫീസിൽ നമുക്ക് അപ്പോയിൻറ്റ് ചെയ്യാം. അവർക്ക് തൊഴിൽ നൽകുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവരുടെ ബി പിയോ അല്ലെങ്കിൽ ഷുഗറോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ നടത്താൻ അങ്ങനെ ഒരു ലാബ് അസിസ്റ്റൻറ്റിനെയും ഒരു ഫാർമസി ഹെൽപ്പറിനെയും ഒക്കെ ഒരു കുറഞ്ഞത് നാല് പേർക്ക് തൊഴിൽ കൊടുക്കാനും നമ്മുടെ ഇടവകൾക്ക് സാധിക്കുന്നു ആരോഗ്യരംഗത്ത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു കുക്ക്, ഇവർക്ക് ഭക്ഷണ പാകം ചെയ്യാൻ അല്ലെങ്കിൽ വസ്ത്രം അലക്കാനൊക്കെ ഒരു ക്ലീനർ, ക്ലീനിങ് സ്റ്റാഫ്, ഇങ്ങനെ ഒരു അഞ്ച് പേർക്കെങ്കിലും തൊഴിൽ നൽകുന്ന വിധത്തിലുള്ള ചെറിയ സംവിധാനങ്ങൾ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന് ചിന്തിച്ചതിനപ്പുറം പള്ളികളോടൊപ്പം ഈ വൃദ്ധമന്ദിരങ്ങളുള്ളൊരു കൂട് കെട്ടാൻ നമ്മുടെ സഭയ്ക്ക് ചിന്തിക്കേണ്ട സമയമായി എന്നുള്ളതാണ്. പലപ്പോഴും ഈ വൃദ്ധർക്ക് വാശിയുണ്ട്. അതവരുടെ പ്രായവും രോഗവും അവരെ ഏൽപ്പിക്കുന്ന ചില തലങ്ങളാണ്. മക്കളോട് വാശി പിടിക്കുന്നവർ, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ള അഹങ്കാരം അല്ലെങ്കിൽ തന്നിടം കാണിക്കുന്നവർ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചില ബിഹേവിയറൽ ഡിസോർഡേഴ്സ് ഇവർക്കുണ്ട്. ഈ ബിഹേവിയറൽ ഡിസോർഡേഴ്സ് മൂലം തന്നെ ചിലരെങ്കിലും മക്കളെ പ്രാഗി മക്കളെക്കുറിച്ച് ചീത്ത പറഞ്ഞൊക്കെ ജീവിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ സ്വയം നശിക്കുന്നവർ, സ്വയം എന്താ പറയുക അവനവനെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ചിന്തിക്കുന്നവർ, അത് മാനസികമാകാം ശാരീരികമാകാം. ഇവർക്കൊക്കെ ആവശ്യമായൊരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് അത് ഒരു ആത്മീയ തലത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായ അവരുടെ വാർദ്ധക്യകാലത്തെ നമുക്ക് മനോഹരമാക്കാൻ സാധിക്കും. മൂന്ന്, അടുത്തൊരു തലം ഇവർക്ക് ആവശ്യമായിട്ടുള്ള അജപാലന തലമാണ്. എൻ്റെ എപ്പിസോഡിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ അജപാലന തലമാണ്. കാരണം നമ്മുടെ ചുറ്റുപാടുമുയരുന്ന വൃദ്ധമന്ദിരങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ല. ഭൂരിഭാഗ സ്ഥലങ്ങളിലും കുദാശകൾ സ്വീകരിക്കാതെ മരണപ്പെട്ടു പോകുന്നവരുടെ എണ്ണം ഏറുന്നുണ്ട്. കാരണം അവരുടെ പ്രയോറിറ്റിയിൽ, ആ സ്ഥാപനങ്ങളുടെ പ്രയോറിറ്റിയിൽ ഇത് വരുന്നില്ല. അവരുടെ മുൻഗണനകളിൽ ഈ കുദാശ ജീവിതം വരുന്നില്ല. എന്നാൽ ഇടവകകൾ തോറും നമ്മളിത് നടത്തുകയാണെങ്കിൽ ഈ ഒരു അജപാലനപരമായ കാര്യങ്ങളിലേക്ക്, കൗദാശികപരമായ കാര്യങ്ങളിലേക്കും കൂടി അവരുടെ ശ്രദ്ധയെ, നമ്മുടെ ശ്രദ്ധയെ പിടിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകാരപ്രദമായ രീതിയിലുള്ള അജപാലനപരമായ ശുശ്രൂഷയും കൂടി കൊടുത്തിട്ട് നല്ല മരണത്തിന് അവരെ ഒരുക്കുവാൻ, മക്കളെ പ്രാകാതെ സ്വയം ശപിക്കാതെ മാന്യമായ അന്തസ്സോടുകൂടി ജീവിക്കാനും മരിക്കാനുമുള്ള അവരുടെ അവകാശത്തെയാണ് നമ്മളിതിലൂടെ സംരക്ഷിക്കപ്പെടുന്നത്. ഇത് നമുക്ക് സാധിക്കുക എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ജീവിക്കാൻ മറന്നുപോയ ഈ വിഭാഗത്തെ കാര്യത്തിൽ പരിഗണിക്കുക എന്നുള്ളതാണ് ഈ എപ്പിസോഡിൻ്റെ ഉദ്ദേശം. മാത്രമല്ല, ആയുർദൈർഘ്യം വർദ്ധിച്ചു വരുന്നത് കൊണ്ടും ആരോഗ്യ പരിരക്ഷയുടെ വളർച്ച കൊണ്ടും വൃദ്ധരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അവരെ സംരക്ഷിക്കാൻ അവരുടെ മക്കൾക്കോ ചെറുമക്കൾക്കോ സാധ്യമാകാത്ത അവസ്ഥയും കൂടുകയാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ നമ്മുടെ അടുത്ത തലമുറ ധാരാളമായി പുറത്തോട്ട് പോകുന്നത് കൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് കൊണ്ടും ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്ന ദമ്പതികൾ വാർദ്ധക്യത്തിൽ വിദേശത്തിരിക്കുന്നവരുടെ വലിയൊരു പേടി സ്വപ്നമായതുകൊണ്ടും സോഷ്യൽ ഹൗസിംഗ് എന്നൊരു കൺസെപ്റ്റ് നമുക്ക് കൊണ്ടുവരാം. എന്താണ് സോഷ്യൽ ഹൗസിംഗ്? ഇടവകകളൊക്കെ മുന്നിട്ട് ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് സ്ഥലം ഒന്നിച്ചെടുത്തിട്ട് അത് ചിലയിടത്ത് ഒരേക്കർ എടുക്കാം, ചിലർക്ക് രണ്ടേക്കർ എടുക്കാം, ചിലടത്ത് ഒരു ഇരുപത് സെൻറ്റായിരിക്കാം, അല്ലെങ്കിൽ ഓരോ ഇടവകയുടെ സെറ്റപ്പ് അനുസരിച്ച് സാഹചര്യം അനുസരിച്ച് കുറച്ച് സ്ഥലം എടുത്തിട്ട് ഒരേ മോഡലിലുള്ള ചെറിയ വീടുകൾ പണിത് വയ്ക്കുക. വൺ ബെഡ്റൂം എന്നുള്ള മട്ടിൽ ഒരു ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു ടോയ്ലറ്റ്, ഇങ്ങനെ ഒരേപോലെയുള്ള ചെറിയ ഹൗസുകൾ പണിയുക. ആ ഹൗസുകൾക്ക് ഗേറ്റോ മതിലോ പാടില്ല. ഇതെല്ലാം കൂടി അപ്പോൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്തൊരു പത്തോ ഇരുപതോ ഹൗസുകൾ ഒന്നിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഈ വരുന്ന ദമ്പതികൾക്ക് ഈ വീട്ടിൽ താമസിക്കാനും ആരോഗ്യമനുസരിച്ച് അത്യാവശ്യം അവർക്ക് തന്നെ കുക്ക് ചെയ്യാനും സാധിക്കും. ഉദാഹരണത്തിന് ഒരു കാപ്പി ഇടാനോ ചെറിയ എന്തെങ്കിലും മുട്ട പൊരിക്കാനോ ഇങ്ങനെയൊക്കെ ഇവർക്ക് സാധിക്കുന്ന ചെറിയ കാര്യങ്ങൾ ഇവർക്ക് തന്നെ ചെയ്യാനും അവിടെ ഒരു കോമൺ കുക്കിംഗ് പ്ലേസ് അല്ലെങ്കിൽ കോമൺ കിച്ചൺ എന്ന് പറയും, കോമൺ ഡൈനിങ് റൂം, അവിടെ വന്നിരുന്ന് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അവർക്കൊരു സ്വകാര്യത വന്നു, അത്യാവശ്യം എന്തെങ്കിലും വേണമെങ്കിൽ ഒന്നുണ്ടാക്കാം. അതോടൊപ്പം തന്നെ കാര്യമായ രീതിയിൽ ലഞ്ചോ ഡിന്നറോ ഒക്കെ കഴിക്കാൻ കോമൺ പ്ലേസിൽ വരുന്നു. ഇതിനെ സോഷ്യൽ ഹൗസിംഗ് എന്ന് പറയും. ഈ സോഷ്യൽ ഹൗസിംഗ് കൺസെപ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട സമയം ധാരാളം കടന്നുപോയിരിക്കുന്നു എന്ന് ഞാൻ പറയും. കാരണം ഒറ്റപ്പെട്ട വീടുകളിൽ ഗേറ്റഡ് കോളനിയായിട്ട് ഈ വൃദ്ധർ താമസിക്കുന്നത് അവരുടെ ജീവന് തന്നെ അപകടകരമാണ്, അത് റിസ്ക്കാണ്. അതുകൊണ്ടാണ് ഇടവകകൾ ഒന്നിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കിടക്കുന്ന ഒന്നിച്ച് കിടക്കുന്ന കുറച്ച് ഭൂമിയിൽ ചെറിയ രീതിയിലുള്ള ഇതുപോലത്തെ ഒരു അഞ്ച് പത്തോ പന്ത്രണ്ടോ വീടുകൾ പണിത് ഇവരവിടെ താമസിപ്പിക്കുക. സാമ്പത്തിക ശാസ്ത്രത്തിൽ വളരെയധികം ഊന്നൽ കൊടുക്കുന്ന ഈ ഒരു എക്കണോമെത്തിക്സ്, സാമ്പത്തിക മോറൽ ധാർമ്മിക ചിന്തയിലേക്ക് നിങ്ങൾക്ക് വെളിച്ചം വീശാൻ ചില ഘടകങ്ങൾ സഹായകമായി എന്ന് ഞാൻ ചിന്തിക്കുന്നു. പകൽ വീട്, short stay homes, long stay homes, social housing, ഇതിലേക്ക് നമുക്ക് സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.